വേൾഡ് ഹെവിയസ്റ്റ് ഗോൾഡ് റിങ് ഏതാണ്ട് അറുപത്തി മൂന്ന് മുക്കാൽ കിലോ വെയിറ്റ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഭയങ്കര ഹെവി ജുവലറികളാണ്. ഇവിടെ കൂടുതൽ ഈ അറബിക്ക് ആൾക്കാരൊക്കെ ധരിക്കുന്നത് ഇങ്ങനെയുള്ള ജുവലറികളാണ്. ഹെവി, അത് പത്തും പതിനഞ്ചും കിലോ ഉള്ള.
ഇന്ത്യയിലെ വില വെച്ച് നോക്കുമ്പം ഇവിടുന്ന് സ്വർണം മേടിക്കുന്ന ലാഭമെന്ന് പറയുന്നത് എങ്ങനെയാണ്? സ്വർണം ലാഭമാണ്.
ആ, ഇവിടുന്ന് ലാഭം തന്നെ എന്തായാലും.
സ്വർണത്തിലുള്ള വെറൈറ്റി ഐറ്റങ്ങൾ ചെയ്തു വെച്ചേക്കുന്നുണ്ട്. ഒരു വാള്, വലിയൊരു വാള്, അതൊക്കെ ഒരുപാട് തൂക്കം, പത്ത് നാൽപ്പത് കിലോ ഒക്കെ വെയിറ്റ് ഉള്ളതാണ്. മാലകൾ തന്നെ ഒരുപാട് വെറൈറ്റികളാണ് കേട്ടോ. പിന്നെ വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും ദുബായി പോവുകയാണെങ്കിൽ
മാലയുടെ കളറൊന്ന് കാണിക്കാം. നമ്മുടെ ഗോൾഡും ആയിട്ട് നല്ല വ്യത്യാസമുണ്ട്, കളറിൻ്റെ വ്യത്യാസം കണ്ടോ? നല്ല അത് അതാണ് നമ്മൾ ഇവിടുത്തെ ഗോൾഡിൻ്റെ വ്യത്യാസം അതാ കേട്ടോ. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിവിടെ ഇപ്പോൾ ഉള്ളത് ദുബായിലെ ഗോൾഡ് സൂക്കിലാണ്. ഗോൾഡ് സൂക്കിൻ്റെ വാതിക്കലാണ്. അപ്പോൾ നമുക്ക് കാണാം ഗോൾഡ് സൂക്കിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഗേറ്റ് നമ്പർ വൺ ആണ്. അപ്പം നമ്മൾ നമ്മുടെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ആൾക്കാരുടെ ഇടയ്ക്ക് ഒരു ധാരണയുണ്ട്, നല്ല ധാരണയാണോ തെറ്റിദ്ധാരണയാണോ അറിയത്തില്ല, ദുബായിൽ സ്വർണം വെറുതെ കിട്ടും, ഇല്ലെങ്കിൽ വളരെ ലാഭമാണ്, നാട്ടിൽ കൊണ്ട് കൊടുത്താൽ ഭയങ്കര ലാഭമാണ്, അങ്ങനെ കുറേ സംശയങ്ങളുണ്ട്. എനിക്കും ഉണ്ട് ആ സംശയങ്ങൾ. കാരണം ഇവിടെ സ്വർണം മേടിക്കാൻ ലാഭമാണോ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു സംശയ നിര എന്താ പറയുന്നത്, സംശയം മാറ്റാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് അകത്തോട്ട് കയറിയിട്ട് ഇവിടെ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ അവാർഡ് കിട്ടിയ വലിയ ബാംഗിൾസ് മുതൽ സ്വർണത്തിന്റെ തന്നെ ലോകത്തിലെ തന്നെ സ്വർണത്തിന്റെ ഏറ്റവും കൂടുതൽ ജൂവലറി ജൂവലറി ഉള്ളൊരു സ്ഥലമാണിത്. അപ്പം ഇതിന്റെ വില കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ വിലയായിട്ടൊക്കെ ഒന്ന് ഒന്ന് നോക്കാം. അപ്പം നമ്മൾ അകത്തോട്ട് ചെന്ന് ഈ സ്വർണ്ണ കാഴ്ചകളിലേക്ക് കടക്കാം. Okay, come on.
നമ്മളകത്തോട്ട് കയറുകയാണ്. ആദ്യം തന്നെ ഇവിടെ നമുക്ക് കാണാം world heaviest gold ring, world record കിട്ടിയ ഒരു ഗോൾഡ് റിംഗ് ആണ്. ഏതാണ്ട് അറുപത്തി മൂന്ന് മുക്കാൽ കിലോ വെയിറ്റ് ഉണ്ട്. അമ്പത്തെട്ട് കിലോ ഗോൾഡും അഞ്ച് പോയിൻറ്റ് ഒന്ന് ഏഴ് കിലോഗ്രാം സ്റ്റോണുമാണ്. അത് കാണാനുണ്ടായ വലിയൊരു ഭാഗ്യമുണ്ടായി നമുക്ക്. അത് ആദ്യം തന്നെ ഫസ്റ്റിലത്തെ ഷോപ്പിലത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അതിനോടൊപ്പം ഉണ്ട്. അമ്പത്തെട്ട് കിലോ ഉള്ള ഗോൾഡ്, അമ്പത്തെട്ട് കിലോ ഗോൾഡാണ് ഇതിലെ. അത് ഭയങ്കര അത്ഭുത കാഴ്ചയാണ്. എല്ലാവരും ഇതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിയുമ്പോൾ നേരെ ഇങ്ങനെ ഒരുപാട് ഷോപ്പുകൾ, ഒരുപാട് നിരവധി ഷോപ്പുകളാണ്, ആയിരക്കണക്കിന് ഷോപ്പുകൾ ഉണ്ട്. നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിലെ ജ്വല്ലറികളുണ്ട്, നമ്മുടെ എന്താ പറയുക മലബാർ ഗോൾഡുണ്ട്, അങ്ങനെ ഒട്ടനവധി ഇന്ത്യയിലെ തന്നെ ഒരുപാട് കമ്പനികൾ ഇവിടെ കാണാൻ. നമ്മൾ ഈ വിദേശികളായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഗൈഡ് അടക്കം. ഇതൊരു ടൂറ്, ദേറായിലെ ഗോൾഡ് സൂക്ക് എന്ന് പറയുന്ന ടൂർ പാക്കേജിലൊക്കെ ഉള്ളൊരു ഒരു പ്രത്യേക വിഭാഗമാണ്. അപ്പം സ്വർണത്തിനോട് ഭ്രമമുള്ള ആൾക്കാർ വരുന്നുണ്ട്. ഇത് കൗതുകത്തോടെ നോക്കി കാണാൻ വേണ്ടിയുള്ള ആൾക്കാർ വരുന്നുണ്ട്. നമ്മളിവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം പണ്ട് മുതലേ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ദുബായി പോയി കഴിഞ്ഞാൽ സ്വർണം വളരെ ലാഭത്തിൽ കിട്ടും. അപ്പം അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നേക്കുന്നത് തന്നെ. ഇത് കണ്ടില്ലേ, ഭയങ്കര ഹെവി ജൂവലറികളാണ്. ഇവിടെ കൂടുതൽ ഈ അറബിക്ക് ആൾക്കാരൊക്കെ ധരിക്കുന്നത് ഇങ്ങനെയുള്ള ജൂവലറികളാണ്. ഹെവി, അത് പത്തും പതിനഞ്ചും കിലോ ഉള്ള, എനിക്ക് തോന്നുന്നു ഇതൊന്നും ഇട്ട് കഴിഞ്ഞാൽ തുണി പോലും ഉടുക്കണ്ടെന്ന് തോന്നുന്നു. ഇന്നർ വയറുകൾ ധരിച്ചാൽ മതിയെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ നാണം മറയ്ക്കാൻ വരെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഹെവി ജൂവലറീസാണ്. നെക്ലേസുകളുടെ വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. നെക്ലേസുകൾ അത് പല പല തൂക്കത്തിൽ ലൈറ്റ് വെയിറ്റ് ഉണ്ട്, പല ഫിനിഷിങ്ങിലുള്ളതുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഒരു ടെമ്പിൾ ഫിനിഷിങ് എന്നൊക്കെ പറയും. നല്ല നല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത നമ്മൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഫിനിഷിങ് ഒരു ഭയങ്കരമായിട്ടുള്ള ഫിനിഷിങ്ങാണ്. ഭയങ്കര വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ കളർ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് മഞ്ഞളിക്കുന്ന കളറാണ്. പണ്ടൊക്കെ നമ്മുടെ ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ മാലയൊക്കെ ആയിട്ട് നമ്മൾ പറയും ആണ് യഥാർത്ഥ സ്വർണ്ണം എന്ന് പറയും. പിന്നെ ഇതാ നമ്മുടെ പ്ലാറ്റിനമുണ്ട്. പ്ലാറ്റിനത്തിൻ്റെ തന്നെ വലിയ കളക്ഷനുണ്ട്. സ്റ്റോണുകളുടെ കളക്ഷനുണ്ട്. ഇത് കണ്ടില്ലേ, ഈ വെഡ്ഡിങ് വെയറുകൾ, വെഡ്ഡിങ് വെയറുകളൊക്കെ ഹെവി വെഡ്ഡിങ് വെയറാണ്. നമ്മളൊന്നും ഇതധികം ഉപയോഗിക്കാറില്ല. ഇത് മലബാർ ഗോൾഡിൻ്റെ ഷോറൂമാണേ. മലബാർ ഗോൾഡിൻ്റെ കയറുമ്പം തന്നെ ഉണ്ട്. അവരുടെ പരസ്യമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത്. അവർക്കും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വെറൈറ്റികളായിട്ടുള്ള നിരവധി കളക്ഷൻസ്. ഇത് കണ്ടില്ലേ, നമ്മുടെ സ്വപ്ന വാച്ചായ റോളക്സ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ട്വൻറ്റി ലാക്സിന് മുകളിലേക്ക് വരുന്ന വാച്ചുകളാണ്. അതിൻ്റെ എല്ലാ റോളക്സിൻ്റെ ഒക്കെ എല്ലാവിധ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. റാഡോയുണ്ട്. പിന്നെ ചെറിയ ജൂവലേഴ്സ് ജുവലറികളുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ ജുവലറികൾ, എല്ലാ എല്ലാവിധ ഐറ്റങ്ങളും വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും നമുക്കപ്പം. എന്തായിരുന്നു വെച്ചാൽ നമുക്കിവിടെ ഒരു കടയിൽ കയറിയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നമുക്കൊന്ന് കറക്റ്റായിട്ട് തിരക്കി നമുക്കൊന്ന് പഠിക്കണം. ഇതെന്താണ് ഇവിടുത്തെ വിലയുടെ കാര്യങ്ങളും അതിനെക്കുറിച്ചാണല്ലോ നിങ്ങൾക്കും എനിക്കും അറിയേണ്ട കാര്യം അതാണേ. അല്ല, നിരവധി ഒട്ടനവധി ചെയിനുകൾ, മാലകൾ, ഒരുപാട് വെറൈറ്റി. ഒരു പത്ത് രണ്ടായിരം ഷോപ്പിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു ഈ ഗോൾഡ് സൂക്കിൽ ദയറായി വന്നു കഴിഞ്ഞാൽ കേട്ടോ. ഒത്തിരി ഗലികളിലേക്കൊക്കെ ചെറിയ ചെറിയ കടകൾ, ഹോൾസെയിൽ കടകൾ, പണിക്കൂലി കുറവുള്ള കടകൾ, സീറോ പെർസെൻറ്റേജ് എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളിവിടെ ഗോൾഡ് സൂക്കിനകത്ത് ഒട്ടുമിക്ക കടകളും മലയാളികളുടെ കടകളുണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ ഇവിടെ മലയാളികളുടെ ഒരു എം എച്ച് കെ ജുവലറി വന്നിട്ടുണ്ടേ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ഷൗക്കത്ത്.
പേര്? ഷൗക്കത്ത് അല്ലേ? അപ്പോൾ നമ്മളിവിടെ ഈ ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി ഇവിടെ ഗോൾഡ് സൂക്കിൽ ജോലി ചെയ്യുന്നു?
ഞാനിവിടെ പതിനെട്ട് വർഷമായി.
രണ്ട് വർഷമായല്ലേ?
ആ,
ആ, അപ്പം ഉം, ഇപ്പം ഗോൾഡിൻ്റെ വിലയൊക്കെ ഭയങ്കര ഹൈലല്ലേ നിൽക്കുന്നത്?
ആ, കുറച്ച് കൂടുതലാണ് ഉള്ളത് നോർമലി.
ആ ഹാ,
പക്ഷെ ഇന്നിപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട് റേറ്റ്, ചെറിയ വ്യത്യാസം.
കുറഞ്ഞിട്ട്. അപ്പം നമ്മുടെ ഏഹ്, ഇന്ത്യയിലെ വില വെച്ച് നോക്കുമ്പം ഇവിടുന്ന് സ്വർണം മേടിക്കുന്ന ലാഭമാണെന്ന് പറയുന്നത് എങ്ങനെയാണ്? സ്വർണം ലാഭമാണല്ലേ?
ആ, ഇവിടുന്ന് ലാഭം തന്നെ എന്തായാലും.
അതങ്ങ്
ഈ ഈ പ്യൂരിറ്റി ക്ലോ ഇത് ഒരിക്കലും ഇന്ത്യയിൽ കിട്ടൂല.
ഇല്ല.
ആ,
ആ ഹാ, അപ്പോൾ നമ്മളിങ്ങനെ
തന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാം ഐറ്റം വരുന്ന സ്പെഷ്യൽ ഐറ്റം വരും. പിന്നെ അതുപോലെ തന്നെ ഈ ഫിനിഷിംഗ് ഒന്നും ഇത്ര ഇതായിട്ട് ഇന്ത്യയിൽ കിട്ടൂല.
ആ ആ ഇവിടുത്തെ ആ, ഇല്ല ഇല്ല, വർക്കുകൾ ഞങ്ങൾ കണ്ടു, ഒരുപാട് വെറൈറ്റി വർക്കുകൾ.
ആ, നമ്മളിവിടെ ട്വൻറ്റി വൺ ക്യാരറ്റാണ് ചെയ്യുന്നത്, ട്വൻറ്റി ടു ഇല്ല, twenty one carat, twenty one.
twenty one അല്ലേ? Twenty four എന്ന് പറഞ്ഞാൽ തനി തങ്കം അല്ലേ?
ആ, ട്വൻറ്റി ഫോറിൽ ജ്വല്ലറി വരുന്നില്ല, ജ്വല്ലറി ഇല്ല.
ജ്വല്ലറി ഇല്ല.
ട്വൻറ്റി ടൂവിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, twenty two, twenty one, eighteen.
Okay
നമ്മുടെ അടുത്തുള്ളത് twenty one carat. Normally Arabic ഗോൾഡാണ് ഉദ്ദേശിക്കുന്നത്. അറബികൾ കൂടുതൽ യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ ട്വൻറ്റി വൺ ക്യാരറ്റാണ്. ട്വൻറ്റി വണ്ണിലാകുമ്പോൾ നല്ല ഡിസൈനും വരും, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ അതായിട്ട് വരും.
ഓക്കെ, ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ. ഈ ട്വൻറ്റി വൺ അപ്പം നമ്മളിപ്പം വിൽക്കുമ്പോഴതെങ്ങനെ അതിൻ്റെ?
അത് നിങ്ങൾക്ക് ഓൾറെഡി വാങ്ങുമ്പോൾ ആ മൈനസ് വിൽക്കുമ്പം കിട്ടും. കാരണം ഓൾറെഡി നിങ്ങൾ വാങ്ങുമ്പം അതിന് ട്വൻറ്റി വൺ ട്വൻറ്റി ടു ആയിട്ട് പന്ത്രണ്ട് ദിർഹംസിന് വ്യത്യാസമുണ്ട്.
അത് തന്നെ സെയിം അല്ലേ? ആ ആ ആ ഹാ, കിട്ടും.
അതേ ഫീല് വിൽക്കുമ്പോൾ ഉണ്ടാവും.
ആ
കാരണം ഇപ്പം എല്ലായിടത്തും ഇന്റർനാഷണൽ പ്യൂരിറ്റിയും പിന്നെ ഇത് ഇതൊക്കെ അല്ലേ വരുന്നത്.
അതെ.
അതുകൊണ്ട് പിന്നെ വേറെ ഇഷ്യൂസ് ഒന്നും വരാനില്ല ഇതിൽ.
ഇപ്പം ഈ കുറച്ചായിട്ടുള്ളതെന്ന് തോന്നുന്നു നമ്മുടെ ഈ വാറ്റിൻ്റെ ഇവിടെ വന്നിട്ടുള്ളൂ ടാക്സിൻ്റെ പ്രശ്നം അല്ലേ?
അതെ, ആ ടാക്സ് ഉണ്ട്, ഫൈവ് പെർസെൻറ്റ് ടാക്സ് ഉണ്ട്. പക്ഷെ അത് ടൂറിസ്റ്റിന് പിന്നെ ഇത് റീഫണ്ടബിൾ, അത് ക്ലെയിം ചെയ്യാൻ പറ്റും.
ആ ഹാ, അത് വലിയൊരു ഇൻഫർമേഷനാണ് അത് കേട്ടോ.
ടൂറിസ്റ്റിന് വേറെ ഇഷ്യൂസ് വരുന്നില്ല.
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഗോൾഡ് വാങ്ങിക്കുകയാണെങ്കിൽ, ടൂറിസ്റ്റ് വിസയിലാണ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പം എയർപോർട്ടിൽ നമ്മൾ ആ ബില്ല് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വാറ്റ് റിട്ടേൺ കിട്ടും.
അത് പ്ലാനറ്റ് ടാക്സ് ഫ്രീയിലോ നിങ്ങൾക്ക് അത് ക്ലെയിം ചെയ്യാൻ പറ്റും. അങ്ങനെ അത് വാറ്റ് ക്ലെയിം ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് നമുക്കൊരു ലാഭമാണ് കേട്ടോ.
അതൊരു ഇഷ്യൂസ് ഇല്ല.
നമ്മുടെ നാട്ടിൽ നിന്ന് മേടിക്കുന്ന അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ വാറ്റ് റിട്ടേൺ തന്നെ ഒരു ലാഭമാണ്. അല്ലാതെ ഈ വിലയെല്ലാം ഉം, ഒരുപോലെ ആയിരിക്കുമോ സ്വർണ്ണത്തിൻ്റെ വില?
അല്ലല്ല അല്ല, ഇവിടെ റേറ്റ് പിന്നെ ഇന്ത്യൻ ഇതായിട്ട് മുമ്പ് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു.
അല്ല,
പക്ഷെ ഇപ്പൊ ചെറിയൊരു വ്യത്യാസം എന്തായാലും ഉണ്ട്.
അതെ അല്ലേ?
ആ,
ഇന്നത്തെ ഗോൾഡ് റേറ്റ് എങ്ങനെ? ഇന്നത്തെ ഏകദേശം
നമ്മുടെ ട്വൻറ്റി വണ്ണിൽ വരുന്ന ത്രീ ഫോർട്ടി ഫൈവ് ദിർഹംസ് ആയിരുന്നു.
ത്രീ ഫോർട്ടി ഫൈവ് അല്ലേ? എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മണി ഏകദേശം ആ, ഏത്
ആ, ഇന്ത്യൻ മണി ഏകദേശം വരുന്ന പറഞ്ഞാൽ three forty five into twenty three point eight thousand one ഗ്രാമിന് റുപ്പീസ് റുപ്പീസ് വരും ഇന്നത്തെ റേറ്റ്.
ഒരു ഗ്രാമിന് എയ്റ്റ് തൗസൻഡ്. അപ്പം അതെ അല്ലേ?
എയ്റ്റ് തൗസൻഡ് റുപ്പീസ് വരുന്നുണ്ട് ഒരു ഗ്രാമിന്.
ആ ഹാ, അപ്പോൾ ഇന്ത്യയിൽ എന്നാ റേറ്റ് വരും ഉദ്ദേശിച്ച? ഇന്ത്യയിൽ ഇപ്പോൾ എന്നാ റേറ്റ് കാണും ഇന്നത്തെ റേറ്റ്?
ഇന്ത്യൻ്റെ റേറ്റ് എന്തായാലും ചെറിയ വ്യത്യാസം ഉണ്ടാവും. ആ, ഇന്ത്യയിൽ കൂടുതലാണ് വരും.
വ്യത്യാസം ഉണ്ടാവും, വ്യത്യാസം ഉണ്ടാവും.
ആ, പിന്നെ ആ ആ ആ ഗോൾഡ് ഈ ഫിനിഷിങ്ങും ഈ വർക്കൊന്നും ഇന്ത്യയിൽ അങ്ങനെ കിട്ടൂല.
പിന്നെ പ്യൂരിറ്റി നല്ല ഗോൾഡ് അല്ലേ? കിട്ടത്തില്ല. ആ, നമ്മൾ കളർ വ്യത്യാസം തന്നെ കാണുന്നുണ്ട്.
ആ ഒരു വ്യത്യാസമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ
കാരണം ഇവിടുന്ന് ഇവിടുന്ന് ആൾക്കാർ കൊണ്ടുവരുന്ന സ്വർണത്തിൻ്റെ നമ്മുടെ ഗോൾഡുമായിട്ട് നല്ല ഒരു.
ആ അത് അത് ആ ഒരു ഒരു ആ ഒരു ഫിനിഷിങ് എന്തായാലും അത് അവിടെ കിട്ടൂല, ഈ ഒരു ഫിനിഷിങ്.
ഓക്കെ ഓക്കെ. നമുക്കിപ്പോൾ ഇവിടുന്ന് ഏഹ്, ആഭരണമായിട്ട് എത്ര ഗ്രാം വരെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും?
നോർമലി കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ജെൻസിന് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ്, ലേഡീസിന് വൺ ലാക്ക് റുപ്പീസാണ് അലോട്ട് ചെയ്തിട്ടുള്ളത്.
ആ ഹാ,
പക്ഷേങ്കിൽ അത്തരം ജ്വല്ലറി ആകുമ്പോൾ ഫാമിലിയിലാകുമ്പോൾ അവർ ഇട്ടിട്ട് കൊണ്ടുപോകുന്നതിന് വലിയ ഇഷ്യൂ ഒന്നും വരുന്നില്ല.
കുഴപ്പമില്ല, ഇല്ല ഇല്ല. പിന്നെ അവിടെ
അത് ഓരോ എയർപോർട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ബില്ല് കാര്യങ്ങൾ കൈ കരുതിയാൽ മതി അല്ലേ?
ആ ആ ബില്ല് നോർമലി ഇവിടെ ദുബായിൽ പർച്ചേസ് ചെയ്യുന്ന ബില്ല് നിങ്ങൾക്ക് ടാക്സ് ഫ്രീ ക്ലെയിം ചെയ്യാൻ വേണ്ടി ബില്ല് നിർബന്ധമാണ്.
ഓക്കെ.
പിന്നെ ഈ ബില്ല് പിന്നെ നാട്ടിൽ ഈ ബില്ലിനെ കൊണ്ടുള്ള ഒരു ഇതൊന്നും വരുന്നില്ല.
ഇല്ല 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 ഇല്ല.
കാരണം അവർ ചോദിക്കുന്നൊന്നുമില്ല, ഇവിടുത്തെ ബില്ല് നാട്ടിൽ ചോദിക്കുന്നില്ല.
ആ ഹാ ഹാ. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി വേണേൽ ഗോൾഡ് കോയിൻസ് ഒക്കെ നമുക്ക്
അതിൽ ഗോൾഡ് ബാർ വാങ്ങി വെച്ചാൽ
ആ ഓക്കെ. നിങ്ങൾക്കുണ്ടോ അതുണ്ടോ ഗോൾഡ് ബാറോ കോയിൻസ് ചെയ്യുന്നു ചെയ്യുന്നുണ്ടല്ലേ?
ഗോൾഡ് ബാർ നമ്മൾ ചെയ്തു ചെയ്യുന്നുണ്ട്. ഉം.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു സംശയമുണ്ട്, കേരളത്തിൽ നിന്ന് നമ്മളിപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ സ്വർണം മേടിച്ച് കഴിഞ്ഞാൽ ലാഭമാണോ അതോ എങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു.
അല്ലല്ല, അത് പ- ച- ഉം, ആദ്യം കുറേ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇപ്പം വലിയ വ്യത്യാസമില്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്.
ഉം ഉം.
പക്ഷേങ്കിൽ ഇവിടുത്തെ ആ ഒരു ഫിനിഷിങ്ങും ഇതൊന്നും നാട്ടിൽ കിട്ടൂല പൊതുവെ.
ഇല്ല ഇല്ല. ആ ഈ ടാക്സിൻ്റെ പ്രശ്നം മാറ്റം എത്ര വർഷമായി?
അത് തന്നെയാണ് ഇവിടെ എന്തായാലും. ടാക്സിൻ്റെ ഇപ്പം ഏകദേശം അഞ്ച് വർഷം അഞ്ച് വർഷത്തോളമായില്ല, അഞ്ച് വർഷത്തോളം.
അഞ്ച് ആ ആ. ഈ അഞ്ച് വർഷം മുമ്പൊക്കെ ഭയങ്കര ലാഭമായിരുന്നു അല്ലേ ഇവിടെ നിന്ന് മേടിക്കുന്ന സമയത്ത്?
അതെ, പക്ഷെ ടാക്സിൻ്റെ ഇഷ്യൂ വരുന്നില്ല. ടാക്സിൻ്റെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി ക്ലെയിം ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ റീഫണ്ട് പറ്റുന്നുണ്ട്.
അത് വേറെ ടൂറിസ്റ്റിന് പ്രശ്നം വരുന്നില്ല ടാക്സിൻ്റെ ഒരു കാര്യത്തിൽ.
ആ ഇല്ല ഇല്ല ഇല്ല. ആ നമുക്ക് നല്ല ജുവലറി വാങ്ങാം, നല്ല ജുവലറി വാങ്ങാം, നല്ല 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 ഫിനിഷിങ്ങുള്ള ജുവലറി വാങ്ങാം, നല്ല അതാണ് മെയിനായിട്ട് വരുന്നത്.
ആ അത് ആ ഒരു നല്ലൊരു നല്ല ഫിനിഷിങ് കിട്ടും, നല്ലൊരു ഇത് വരും. അതന്നെ ഇത്. അത് ഇവിടെ നിന്ന് എന്ത് ഏത് ഇതായാലും ട്വൻറ്റി ടു ആയാലും ട്വൻറ്റി വൺ ക്യാരറ്റ് ആയാലും എയ്റ്റീൻ ആയാലും.
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങളത് വലിയ ലാഭമാണെന്ന് കരുതരുത് അല്ലേ? ലാഭമല്ല, നമുക്ക് നല്ല ഗോൾഡ് വാങ്ങിക്കാൻ പറ്റും, നല്ല പ്യുവർ.
അതെ, ലാഭം എന്ന് പറഞ്ഞാൽ ആ അതന്നെ, ഇപ്പൊ ചെറിയൊരു വ്യത്യാസമുള്ളൂ, മറ്റേ ആ പഴയ ഒരു വ്യത്യാസമില്ല ഇപ്പൊ.
ആ നല്ല അതെ അതെ. ഇല്ല ഇല്ല. ആ ഹാ ഓക്കെ ഓക്കെ. അപ്പോൾ ചേട്ടാ thank you, ഇത്ര നല്ല ഇൻഫർമേഷൻ തന്നതിന് വളരെ നന്ദി.
Welcome, thank you.
Okay okay okay.
സ്വർണത്തിലുള്ള വെറൈറ്റി ഐറ്റങ്ങൾ ചെയ്തു വെച്ചേക്കുന്നുണ്ട്. ഒരു വാള്, വലിയൊരു വാൾ, അതൊക്കെ ഒരുപാട് തൂക്കം, പത്ത് നാൽപ്പത് കിലോ ഒക്കെ വെയിറ്റ് ഉള്ളതാണേ. പിന്നെ ഇത് കണ്ടില്ലേ, ഒരുപാട് ഷോ മാലകൾ. ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ലോക്കറ്റാണ് അത് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അവർ ഏറ്റവും ലേറ്റസ്റ്റ് ഫ്യൂച്ചർ മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷമായിട്ടുള്ള ഓപ്പൺ ആയിട്ടുള്ള, അപ്പോൾ അവരത് വെച്ചിട്ടുള്ള ലോക്കറ്റ് വരെ ഉണ്ടാക്കി. അപ്പം നിരവധി എന്താ പറയുക, ഒരുപാട് വെറൈറ്റി ഐറ്റങ്ങൾ. നമ്മളിപ്പം ഈ വീഡിയോ ചെയ്യുന്ന മെയ് ഇരുപത് കഴിഞ്ഞിട്ടാണ്, മെയ് ഇരുപതിനാണ് നമ്മളിവിടെ വിസിറ്റ് ചെയ്തത്. ആ സമയത്ത് നമുക്ക് നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ സ്വർണ്ണ വില എന്ന് പറയുന്നത് ഗ്രാമിന് ഒമ്പതിനായിരം രൂപയാണ്. നിങ്ങളൊരു ഇൻഫർമേഷന് വേണ്ടി പറയുകയാണ്. അപ്പം നമ്മൾ വീഡിയോ ഇടുമ്പം ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ വീഡിയോ ഇടത്തുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരുപാട് മോതിരങ്ങളുടെ ഒരുപാട് കളക്ഷൻസ്, മാലകൾ തന്നെ ഒരുപാട് വെറൈറ്റികളാണ് കേട്ടോ. പിന്നെ വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും ദുബായി പോവുകയാണെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. ഒരുപാട് നല്ല ഷോപ്പുകളുണ്ട്, അവിടെ കയറി വാങ്ങിക്കാവുള്ളൂ. ഇത് കണ്ടില്ലേ, അത് നല്ല ലൈറ്റ് വെയിറ്റ്, ഒരുപാട് നല്ല നല്ല ഗോൾഡിൽ നല്ല രീതിയിൽ ചെയ്തേക്കുന്ന ആഭരണങ്ങളാണ് കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഒട്ടനവധി ആഭരണങ്ങൾ. അപ്പം നമുക്കിനി ഒരു ഷോപ്പിലും കൂടെ കയറി നമുക്ക് അവിടുത്തെ ഇതേ സെയിം കാര്യങ്ങൾ നമുക്കൊന്ന് തിരക്കണം. നമ്മൾ ഒന്ന് രണ്ട് ഷോപ്പിൽ കയറി സംസാരിച്ചു, പക്ഷേ എല്ലാവരും വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. അപ്പം മലയാളികളുടെ ഷോപ്പായതുകൊണ്ടാണ് അവിടെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചത്. കാരണം കോടികൾ വില മതിക്കുന്ന സ്വർണ്ണം അവിടെ ഇരിക്കുന്നത്. പക്ഷേ നമുക്കത് കാണുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പം അടുത്തൊരു ഷോപ്പിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. ഇദ്ദേഹമായിട്ടൊന്ന് സംസാരിച്ചിട്ട് നമുക്കിതിൻ്റെ കാര്യങ്ങളൊന്ന് തിരക്കാൻ, നമുക്കൊരു മാല എക്സ്ചേഞ്ച് ചെയ്യാനുണ്ട്. നമുക്ക് ഏകദേശം വിലയൊക്കെ ചേരുവാണെങ്കിൽ നമുക്കൊന്ന് എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. അപ്പം നമുക്ക് നേരെ ഇവിടുത്തെ കടയിലെ ആളുമായിട്ടൊരു മലയാളിയുണ്ട്, പുള്ളിയാണ് പരിചയപ്പെട്ട് നമുക്കൊന്ന് ചോദിക്കാം.
ഇവിടെ ഒരുപാട് മാലകളുടെ വലിയൊരു കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് നെക്ലേസുകളുടെ തന്നെ ഒരു ഒരുപാട് എല്ലാം ഡിസ്പ്ലേ ആണ്. നമ്മളിപ്പം നമ്മുടെ കടകളിൽ വരുന്ന പോലെ ഓരോന്നും ഒരു ബോക്സിൽ നിന്ന് എടുത്ത് കാണിക്കണ്ട, ഫുള്ള് ഡിസ്പ്ലേ ചെയ്തേക്കുന്ന വലിയ വലിയ ഷോറൂമുകളാണ്. നിരവധി നിരവധി കളക്ഷനാണ്.
ഇതിപ്പം നമ്മുടെ കയറൂരിമാല അല്ലേ? ഇത് എത്ര പ- എത്ര പവനുണ്ടാവും?
ഉം.
ഇത് തൊട ഇത് ഇരുപത്തൊരു ഗ്രാം.
മൂന്ന് ഇരുപത്തിനാല്, മൂന്ന് പവനില്ലല്ലേ?
മൂന്ന് ഗ്രാം മൂന്ന് ഗ്രാം കമ്മി.
കുറവ്. പക്ഷെ നല്ല നല്ലൊരു പൊലിമയുണ്ടല്ലേ? ഇതിന് എത്ര പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജ് വരും?
ഇതിൻ്റെ ഏഴ് പെർസെൻറ്റ്.
ഏഴ് പെർസെൻറ്റേജ്. ഇതിന് ഏഴ് പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജാണ് കേട്ടോ.
ഇത് ഇത് வந்து ஏழு பர்சன்ட். இது இது வந்து சிங்கப்பூர் மாடல்.
Singapore model. സാധാ ഇവിടെ
சிங்கப்பூர் மாடல் இது ஒரிஜினல் சிங்கப்பூரா, no local made.
Singapore
Local made வந்து இது இது ஃபைவ் பர்சன்ட் வரும்.
Five percent. ഇവിടെ ലോക്കൽ മെയ്ഡിനൊക്കെ ഫൈവ് പെർസെൻറ്റേജേ ഉള്ളൂ കേട്ടോ. സിംഗപ്പൂർ ആയതുകൊണ്ടാണ് ഏഴ് ശതമാനം. നമ്മുടെ നാട്ടിലൊക്കെ ഇതൊരു പതിനാ പന്ത്രണ്ട് ശതമാനമൊക്കെ മേടിക്കും അല്ലേ?
ആ
പന്ത്രണ്ട് ശതമാനമൊക്കെ വരും. പക്ഷേ അതിൻ്റെ കളറ് കണ്ടോ? കളർ വ്യത്യാസമുണ്ട്. നല്ല നമ്മുടെ ഗോൾഡ്, നമ്മുടെ എൻ്റെ മാലയുടെ കളറൊന്ന് കാണിക്കാം. നമ്മുടെ ഗോൾഡും ആയിട്ട് നല്ല വ്യത്യാസമുണ്ട്. കളറിൻ്റെ വ്യത്യാസം കണ്ടോ? നല്ല അത് അതാണ് നമ്മൾ ഇവിടുത്തെ ഗോൾഡിൻ്റെ വ്യത്യാസം അതാണ് കേട്ടോ. പിന്നെ ആ, എന്താ പറയുക, അപ്പം ചേട്ടാ എത്ര വർഷമായിട്ട് ചേട്ടൻ ഇവിടെ ജോലി ചെയ്യുന്നു?
എഴുപത്തഞ്ച്
ഇരുപത്തഞ്ച് വർഷമായിട്ട് ഗോൾഡ് സൂക്കിൽ ജോലി ഫീൽഡുണ്ടല്ലേ?
ഗോൾഡ് ഫീൽഡുണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്കിപ്പം ആ, സ്വർണം ഇവിടുന്ന് മേടിക്കുന്നതും കേരളത്തിൽ നിന്ന് മേടിക്കുന്നതായിട്ടുള്ള എന്താ ഒരു വ്യത്യാസം എന്ന് പറയാമോ?
ഇത് കേരളത്തിൽ വരുന്ന only currency difference ഒന്ന്, രണ്ടാമത് வந்து ഗോൾഡ് ഡിഫറൻസ്.
Currency difference. ആ ഹാ ഹാ
ഗോൾഡ് வந்து ട്വൻറ്റി ടു வந்து ரெண்டாயிரம் ரூபாய், ரெண்டாயிரத்தி ஐநூறு ഇവിടെ കുറയും, കുറവാണ്.
കുറവുണ്ട്.
ആ അവിടെ കൂടുതലുണ്ടാവും.
ആ ഹാ എങ്ങനെ ഗ്രാമിനോ പവനോ?
ആ ഒരു പൗണ്ട്
ഒരു പവനാണോ ഗ്രാമിന്? ഒരു പവന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുറവ് വരും.
പത്ത് ഗ്രാം
പത്ത് ഗ്രാമിന് കുറവ് വരും അല്ലേ? ഇവിടെ ഗ്രാമം പവൻ എന്ന് പറഞ്ഞാൽ പത്ത് ഗ്രാമാണ്.
പൗണ്ട് എട്ട് ഗ്രാം പൗണ്ട് എട്ട് ഗ്രാം ഒരു പൗണ്ട് പൗണ്ട് എട്ട് ഗ്രാം.
എട്ട് ഗ്രാം. ആ അവിടെ ഇവിടെ എല്ലാം എട്ട് ഗ്രാമാണ്.
ഇവിടെ തോള പറയും, തോള പത്ത് ഗ്രാമിൻ്റെ തോള.
ഓക്കെ, തോല അല്ലേ?
ആ
അപ്പം നമുക്ക് ശരിക്കും കേരളത്തിൽ നിന്ന് മേടിക്കുന്നതിന് ലാഭമാണോ നമുക്ക് ഇവിടെ നിന്ന് സ്വർണം മേടിക്കുന്നത്?
ഇവിടെ ലാഭമില്ല.
ലാഭം
നിങ്ങൾക്ക് ടാക്സി ഇവിടെ കൊടുക്കാൻ പറ്റും, കൊടുത്തതിന് തിരിച്ചു കിട്ടും, തിരിച്ചു കിട്ടും.
കിട്ടും. ടാക്സ് നമ്മൾ കിട്ടും കിട്ടും.
അത് ഒരു ബാലൻസ്.
ആ ഹാ ഹാ ആ ഹാ കുറവുണ്ട്.
എന്താ ഗോൾഡ് വെള്ള ബാലൻസ്. മേക്ക് ചാർജ് ഇവിടെ കുറവാണ്. ഇതോടെ നമ്മുടെ ക്യാഷ് ഇരുന്നെങ്കിൽ സം ഷോപ്പ് ഉണ്ടാവും, without labour charge.
ആ ഹാ Labour charge. ആ ഇവിടെ ലേബർ ചാർജ് വളരെ കുറവാണ് അല്ലേ?
ആ അത് പതിനഞ്ച് പെർസെൻറ്റ് ഇരുപത് പെർസെൻറ്റ് ജോലിക്കാത്തിന് ഇരുപത് പെർസെൻറ്റ് ഇരുപത്തഞ്ച് പെർസെൻറ്റ്.
നാട്ടിൽ ഭയങ്കര ലേബർ ചാർജ് മേടിക്കും. ഓക്കെ, എനിക്ക് ഈ ഗോൾഡ് എൻ്റെ ഇതൊന്ന് കാണിക്കാമോ നമുക്ക്?
Gold bar
gold bar.
ഇത് പത്ത് ഗ്രാം
ഇത് പത്ത് ഗ്രാമിൻ്റെ ഗോൾഡ് ബാർ. ഇത് ബിസ്ക്കറ്റ്, അതാണ് ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ് തന്നെ.
ഇതാണ് നമ്മൾ പറയുന്ന സ്വർണ്ണ ബിസ്ക്കറ്റ് കേട്ടോ. ഇത് പത്ത് ഗ്രാമിൻ്റെ ആണ്. ഏഹ് ഇത് ട്വൻറ്റി ഫോർ ക്യാരറ്റ് ആണ്, no tax അല്ലേ?
ഇത് twenty four carat no tax,
അപ്പൊ ഇതിൻ്റെ അപ്പം
only charges ഒരു premium charges, certificate charges.
Okay okay. ഇപ്പൊ ഇതിന് ഇത് വാറ്റുണ്ടോ?
ഇത് വാറ്റില്ല, വാറ്റ്
വാറ്റില്ല, വാറ്റ് ഫ്രീ ആണല്ലേ?
വാറ്റ് ഫ്രീ.
അപ്പൊ ട്വന്റി ഫോർ ക്യാരറ്റിന്റെ ഇന്ന
ടുഡേൻ്റെ പ്രൈസ് ഇത് വളരെ കുറവായി, പன்னெண்டு ദിറംസ് കുറവായി.
ആഹാ
Three eighty nine ten gram seventy five dirham ഞാൻ ചാർജ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
So total three nine six nine.
Indian money എത്ര വരുന്നുണ്ട്?
Indian money വന്നിട്ട് തൊണ്ണൂറ്റഞ്ചായിരം, നയൻറ്റി ഫൈവ് തൗസൻഡ്.
പത്ത് ഗ്രാമിനോ?
പത്ത് ഗ്രാം, ഒരു പൗൺ, ഒന്നേകാൽ പൗൺ.
പത്ത് ഗ്രാം. ഓക്കെ ഓക്കെ ഒരു പവൻ ഒന്നേകാൽ പവനാക്കാം. ആ, ഒരു ഒരു പവൻ നമുക്ക് മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നേകാൽ പവനാക്കാം. ചെമ്പ് ചേർത്ത് അല്ലേ?
പതിനോറ് ഗ്രാം, പതിനോറ് ഗ്രാം ഡിവൈഡ് ബൈ എട്ട്, ഒന്നേകാൽ, one thirty five.
പതിനൊന്ന് ഗ്രാമാക്കാം അല്ലേ? Okay okay. അപ്പൊ ഇത് ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി ഇത് മേടിച്ച് വെക്കുന്ന അല്ലേ?
ഇത് ഇൻവെസ്റ്റ്മെന്റ് ആണ് ആക്ച്വലി.
വലിയ ബാറുണ്ടോ ഒന്ന് കാണിക്കാൻ പറ്റും? വലിയ ബാറുണ്ടോ? കിലോ ഈ ഇച്ചിരി നല്ല തൂക്കമുള്ള അര കിലോ അങ്ങനെ ഉണ്ടോ?
ഇത് നാല് പൗൺ.
നാല് പവൻ്റെ ആണ്. നാല് പവൻ്റെ നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്യുവർ തങ്കത്തിൻ്റെ ബിസ്ക്കറ്റ്, തങ്ക ബിസ്ക്കറ്റാണിത്. ഇതിപ്പോൾ അവരുടെ ബ്രാൻഡ് നെയിം ബ്രാൻഡ് നെയിമോട് കൂടിയുള്ള ഇതാണ്. ഇതിപ്പം ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി നമുക്ക് മേടിച്ച് വെക്കാൻ ഒക്കെ എപ്പോഴും നല്ലതാണ്. ഇത് നമുക്കിപ്പം ആ, പണയം വെക്കുകയൊക്കെ ആണെങ്കിലും മറ്റേതിനേക്കാൾ റേറ്റ് കൂടുതൽ കിട്ടും. അത് സ്വർണ്ണ സ്വർണ്ണത്തിൻ്റെ വില കിട്ടുള്ളായിരിക്കും അല്ലേ?
ഇല്ല, നാട്ടിൽ சொன்ன இது இந்த ஃபோർ பாயிண்ட் டுവെൽവ് മൂവായിരത്തി ஐநூறு. സപ്പോസ് ഇത് ഇത് മുപ്പത്തൊരു ഗ്രാം, മുപ്പത്തൊന്ന് മുപ്പത്തി പതിമൂന്നായിരം പതിനാലായിരം ഇത്.
മുപ്പത്തി ഒന്ന് കൂടുതൽ കിട്ടും. ഉം, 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 ഉം. ഫുള്ളായോ? നമ്മൾ ഇവിടെ കയറി പല സ്വർണ്ണക്കടകളിലും കയറി നമ്മൾ സ്വർണത്തിനെ പറ്റി ഏ, തിരക്കി, സ്വർണത്തിൻ്റെ വിലയെ പറ്റി, നമ്മുടെ ഇന്ത്യയിലെ വിലയും കേരളത്തിലെ വില, കേരളത്തിലെ വിലയും നമ്മുടെ ഏ, ഇവിടുത്തെ വിലയും അതിൻ്റെ സ്വർണത്തിൻ്റെ മേക്കിംഗ് ചാർജ്, ഇവിടുന്ന് എങ്ങനെയാണ് ഇതിൻ്റെ ലാഭം, കാര്യങ്ങളെല്ലാം തിരക്കി. തിരക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്നാ വെച്ചാൽ വലിയൊരു ലാഭമൊന്നും നമ്മുടെ നാട്ടിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ സ്വർണത്തിനില്ല. ഇപ്പം പണ്ടൊക്കെ ആൾക്കാരുടെ വിചാരം ഉണ്ടായിരുന്നു, ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു പത്ത് ഗ്രാ ഒരു പത്ത് പവൻ സ്വർണ്ണം ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി നാട്ടിൽ കൊണ്ട് വിറ്റ് കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് കിട്ടും, വലിയൊരു ലാഭം കിട്ടും, അങ്ങനെ സ്വർണ്ണ കള്ളക്കടത്ത്, അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഒത്തിരി തെറ്റിദ്ധാരണകളുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ വശം എന്താന്ന് പറഞ്ഞാൽ, ഇവിടുന്ന് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലേക്കാളും കുറച്ച് പ്യൂരിറ്റി ഉള്ള സ്വർണം കിട്ടും.
അതൊരു വശം. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു ക്യാരറ്റ് ഉണ്ട്, ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഉണ്ട്, nine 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 point nine nine എന്ന് പറഞ്ഞാൽ തങ്കക്കട്ടികളുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയാണെങ്കിൽ നമ്മൾ തങ്കക്കട്ടികൾ മേടിച്ച് വെക്കുകയാണെങ്കിൽ ടാക്സോ കാര്യങ്ങളൊന്നുമില്ല. അന്നത്തെ നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ്റെ വില കൊടുക്കുക, എന്നിട്ട് നമ്മൾ അത് മേടിച്ച് വയ്ക്കുക. അങ്ങനെ മേടിച്ച് വയ്ക്കുമ്പോൾ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി നമുക്കെപ്പോഴും ഉപയോഗിക്കാം. പിന്നെ പിന്നീട് അത് നമ്മളത് ഉരുക്കി ഒരു ആഭരണമാക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഒരു പവൻ മേടിച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രാമും കൂടെ കൂടുതൽ, അതാണ് അതിൻ്റെ ലാഭം എന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിത് മേടിച്ചിട്ട് കൊടുക്കുന്നത് ഒരു പിന്നെ സ്വർണ്ണപ്പണിക്കാരനെടുത്ത് കൊടുക്കുന്നു. അതത്ര വിശ്വാസമായിട്ട് അവർ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാവരെയും കുറിച്ചല്ല പറയുന്നത്, എല്ലാവരെയും കുറിച്ചല്ല. അപ്പം എല്ലാവരും അങ്ങനെ ചെയ്യുമെന്നല്ല പറയുന്നത്. അപ്പം അങ്ങനൊരു കാര്യങ്ങൾ വരാം ഇതിനകത്ത്. അപ്പം നമ്മളിതിനകത്ത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സ്വർണം മേടിക്കാനായിട്ട് ഇവിടെ വരുന്നതിനകത്ത് കാര്യമില്ല. ഇവിടെ ടൂറൊക്കെ വരികയാണെങ്കിൽ നമുക്കിപ്പം ഒരുപാട് ഫാഷനുകൾ ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഉദ്ദേശിക്കാത്ത ഇതുണ്ടല്ലേ, ഒത്തിരി മോഡൽസ്, ഒരുപാട് മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഏറ്റവും ഇതിനകത്ത് പറയുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മോഡൽസ് മേടിക്കാം. പിന്നെ ഈ കുറഞ്ഞ ലൈറ്റ് വെയ്റ്റിൽ ലൈറ്റ് വെയ്റ്റിൽ നല്ല പൊലിമയുള്ളത് മേടിക്കാം. പിന്നെ അല്ലാതെ ഹെവി ഇതായിട്ടുള്ളത്, അങ്ങനെ ഏത് സ്വർണത്തിന് സ്വർണത്തിൻ്റെ ഒരു എ ടു ഇസഡ് എന്ന് പറയാം. ചെറുത് വേണം ചെറുത്, ഏറ്റവും വലുത് വേണം കിലോ കണക്കിന് സ്വർണ്ണങ്ങൾ. അപ്പോൾ അതൊക്കെയാണ് ഇതിനകത്ത് ഈ പറയുന്ന വലിയൊരു ലാഭമോ കാര്യങ്ങളും പ്രതീക്ഷിച്ച് വരരുത്. നമ്മളവിടെ സ്വർണം വിറ്റിട്ട് ഇവിടെ വന്ന് മേടിച്ച് കഴിയുമ്പോൾ അതിന് ഇരട്ടി കിട്ടും എന്നുള്ള ചിന്തയൊന്നും മനസ്സിൽ വെക്കരുത്. നമുക്ക് ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഒരു മാല ഉദാഹരണത്തിന് എക്സ്ചേഞ്ച് ചെയ്യാൻ അവിടെ നോക്കി, എക്സ്ചേഞ്ച് ചെയ്യാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഇന്ത്യയിലെ സ്വർണം അവരെടുക്കുന്നത്, എക്സ്ചേഞ്ചിനെ കുറിച്ച് പറയാം കേട്ടോ, അതപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു സംശയം കാണും. ഇന്ത്യയിലെ സ്വർണം അവരെടുക്കുന്നത് നമ്മുടെ നയൻ വൺ സിക്സ് ആണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ അവരിവിടെ കൊടുത്തപ്പം പറയുന്ന ഹാൾ മാർക്കിങ് ശരിയല്ല. നയൻ വൺ സിക്സിൻ്റെ ട്വൻറ്റി വൺ ക്യാരറ്റിൻ്റെ ഗോൾഡ് റേറ്റ് ആണ് അവർ കൂട്ടിയത്. ട്വൻറ്റി വൺ ക്യാരറ്റ് ഞാനിപ്പോൾ ഈ നാട്ടിൽ നമ്മുടെ എൻ്റെ സുഹൃത്തുണ്ട്, മാനേജറുണ്ട്, അവിടെ കൊടുത്ത് ഞാനിത് തൂക്കി അതിൻ്റെ വില ഇട്ട് നോക്കിയിട്ടാണ് വന്നത്. അവിടെ നമ്മുടെ ഒരു ഇതിനെ പറഞ്ഞതനുസരിച്ച് നോക്കുമ്പം ഇവർ തരുന്ന വിലയെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം രൂപ കുറവാണ്. ഒരു അഞ്ച് പവൻ്റെ മാലയിൽ നാൽപ്പത്തയ്യായിരം രൂപ കുറവുണ്ട്. അപ്പോൾ അത് നയൻ വൺ സിക്സ് ഇട്ട് കൂട്ടിയാലും ഒരു ആറായിരം രൂപയുടെ കുറവ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്വർണം വിൽക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയായിരിക്കും നമ്മുടെ സ്വർണം വിൽക്കുന്നത് എപ്പോഴും നല്ലത്. അവിടെ വിറ്റിട്ട് പൈസയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ സ്വർണം മേടിക്കാം. സ്വർണം മേടിച്ച് നമുക്ക് പിന്നെ വാറ്റ് റീഫണ്ട് ഉണ്ട് കേട്ടോ. നമ്മുടെ അവിടുത്തെ അപേക്ഷിച്ച് ഇവിടുത്തെ വാറ്റ് ടൂറിസ്റ്റായിട്ട് വരുന്നവർ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാറ്റ് റീഫണ്ട് കിട്ടും. നമ്മളിപ്പം സ്വർണം മേടിച്ചിട്ട് അതിൻ്റെ ബില്ല് എയർപോർട്ടിൽ കാണിക്കുകയാണെങ്കിൽ നമുക്ക് വാറ്റ് റീഫണ്ട് കിട്ടും. അതൊരു ലാഭമാണ്. അല്ല വലിയൊരു ലാഭമല്ല, പക്ഷേ ഒന്ന് രണ്ട് ബെനിഫിറ്റുകളുണ്ട്. എന്തെന്ന് വെച്ചാൽ നല്ല സ്വർണം കിട്ടും. പിന്നെ അത് നോക്കി മേടിക്കണം കേട്ടോ. ഇവിടെ റെപ്യൂട്ട് ഇവിടെ ഒരുപാട് ഒരു ആയിരക്കണക്കിന് കടകളുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ച് എപ്പോഴും നോക്കി മേടിക്കാവുള്ളൂ. കാരണം ഒരു ഇച്ചിരി മലബാർ ഗോൾഡ് ഉണ്ട്, അങ്ങനെ പല പേരുകളിലുള്ള നമ്മുടെ നാട്ടിലുള്ള കടകളൊക്കെ ഉണ്ട്. ഇച്ചിരി നല്ല കടയിൽ കയറി മേടിക്കുക. അതിനുള്ളിലേക്ക് ഗലികളിലേക്ക് കയറിപ്പോയി ചെറിയ കടയിൽ നിന്നൊക്കെ മേടിക്കാതിരിക്കുക. ഒരുപാട് പേർക്ക് അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. നല്ല സ്വർണ്ണമല്ലാതെ വ്യാജ സ്വർണ്ണങ്ങളൊക്കെ കിട്ടുന്നുണ്ട് ആൾക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഇതിനെ കൈകാര്യം ചെയ്യാൻ. അപ്പം ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇപ്പം മേടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം
നമ്മളൊരു എക്സ്ചേഞ്ച് ചെയ്ത് ഒരു മാല മേടിക്കണമെന്നൊക്കെ ഉള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും മേടിക്കുന്നില്ല. കാരണം നമുക്ക് ഇതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഇതൊരെണ്ണം പണയം വെക്കുകയാണെങ്കിലും ഇത് വിറ്റാലും ഇതെന്ത് ചെയ്താലും നമ്മൾ നമ്മുടെ നാട്ടിലെ നയൻ വൺ സിക്സ് നല്ല ഹോളോഗ്രാം മുദ്രയുള്ള ഈ പറഞ്ഞ നല്ല കടകളിൽ കയറി മേടിക്കുകയാണെങ്കിൽ അതിനെപ്പോഴും മൂല്യം ഉണ്ടായിരിക്കും സ്വർണ്ണത്തിന്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് വളരെ ശ്രദ്ധിക്കുക. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, വീഡിയോ ഒത്തിരി നീണ്ടുപോകും. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുപോലൊരു നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. ദുബായിലെ യാത്ര നമ്മൾ തുടരുകയാണ്. അപ്പം നമ്മുടെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.